അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നിയോജക മണ്ഡലത്തിൽ തകർന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം. റോഡുകൾ തകർന്നു കിടക്കുന്നത് എം എൽ എയുടെ പിടിപ്പുകേടാണെന്നും മുൻ എം എൽ എ.
കാലവർഷത്തെ തുടർന്ന് muvattupuzha നിയോജക മണ്ഡലത്തിൽ തകർന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. നഗരത്തിലൂടെ കടന്നുപോകുന്ന എം സി റോഡും നാഷണൽ ഹൈവേയും പൂർണ്ണമായും തകർന്നു. കാൽനട യാത്ര പോലും പറ്റാത്ത വിധം റോഡുകൾ കുണ്ടും കുഴിയുമായി. കിഴക്കേക്കര അടൂപ്പറമ്പ് റോഡ്, എവറസ്റ്റ് കവല market road, Vazhakulam Kallurkad road, easy market Keecheripady road, Keecheripady one way junction തുടങ്ങിയ റോഡുകളെല്ലാം പൂർണ്ണമായും തകർന്നു. എം എൽ എ, എം പി ഫണ്ടുകൾ റോഡ് നിർമ്മാണത്തിനായി നീക്കിവയ്ക്കാത്തത് ഗ്രാമീണ റോഡ് വികസനത്തിന് തടസ്സമായതായി എൽദോ എബ്രഹാം പറഞ്ഞു.
കാലവർഷക്കെടുതിയെ തുടർന്ന് muvattupuzha അസംബ്ലി നിയോജക മണ്ഡലത്തിൻ്റെ പ്രധാനപ്പെട്ട നിരത്തുകൾ, റോഡുകൾ എല്ലാം തന്നെ തകർന്ന് തരിപ്പണമായ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. muvattupuzha നഗരത്തിൽ ആകട്ടെ വെള്ളൂർക്കുന്നം മുതൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ വരെയുള്ള റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി റോഡിൻ്റെ ജനങ്ങളുടെ യാത്ര ദുരിതപൂർണമായി മാറിയിട്ടുണ്ട്. muvattupuzha നഗരത്തിൽ മാത്രമല്ല, muvattupuzha യുടെ മറ്റ് ഗ്രാമീണ മേഖലകളിലേക്ക് കടന്നു ചെന്നാൽ ഗ്രാമീണ റോഡുകളാണെങ്കിലും പി ഡബ്ല്യു ഡിയുടെ കൈവശമുള്ള റോഡുകളാണെങ്കിലും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ റോഡുകളാണെങ്കിലും എല്ലാ റോഡുകളും പരിപൂർണമായി തകർന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. ഇത് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നതിൽ muvattupuzha യിലുള്ള ജനപ്രതിനിധികൾ, പ്രത്യേകിച്ച് muvattupuzha അസംബ്ലി നിയോജക മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന മാത്യു കുഴൽനാടൻ എം എൽ എ ആണെങ്കിലും muvattupuzha യിൽ നിന്ന് ജനപ്രതിനിധിയായിട്ടുള്ള ഇടുക്കിയുടെ എം പി ഡീൻ കുര്യാക്കോസ്, ഇങ്ങനെ തുടങ്ങി ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളുടെ അശ്രദ്ധയും അവരുടെ അനാസ്ഥയും മൂലം ഇത്തരം പ്രശ്നങ്ങൾക്കൊന്നും ഒരു പരിഹാരവും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് ഖേദകരമായ കാര്യമാണ്. ഇപ്പോൾ കാൽനട യാത്ര പോലും പല റോഡുകളിലൂടെയും ബുദ്ധിമുട്ടാണ്, ഒരുപാട് അപകടങ്ങളുണ്ടാകുന്നു. ഇരുചക്ര വാഹനം ഓടിച്ചു പോകുന്നവർ വെള്ളൂർക്കുന്നം ജംഗ്ഷനിലുള്ള ജംഗ്ഷനിൽ ഉൾപ്പെടെയുള്ള കുഴികളിൽ വീണ് പരിക്ക് പറ്റുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. എം എൽ എ പറയുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റിക്കും അതോടൊപ്പം പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡ്സ് വിഭാഗത്തിനും കേരള റോഡ് ഫണ്ട് ബോർഡ് ഉദ്യോഗസ്ഥർക്കുമെല്ലാം കർശനമായ നിർദ്ദേശം നൽകി ഈ റോഡുകളെല്ലാം നന്നാക്കാൻ എന്ന ബാലിശമായ വർത്തമാനമാണ് എം എൽ എയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
കാൽനട വാഹനയാത്രക്കാർക്ക് muvattupuzha യിലൂടെയുള്ള യാത്ര ദുരിതമായിരിക്കുകയാണെന്നും എൽദോ എബ്രഹാം.
റോഡുകളെല്ലാം ഈ കാലവർഷത്തോടുകൂടി തകർന്ന് തരിപ്പണമായി. ഒരു റോഡുകളുടെയും പുനരുദ്ധാരണത്തിന് ഫണ്ടില്ലാത്ത സ്ഥിതിയാണ്. എം സി റോഡും നാഷണൽ ഹൈവേയും വഴി പതിനായിരക്കണക്കിന് വാഹനങ്ങളാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്. കടന്നു പോകുന്ന യാത്രക്കാർക്ക്, നാട്ടുകാർക്ക്, പ്രദേശവാസികൾക്ക്, കച്ചവടക്കാർക്ക്, ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്ന സാധാരണ മനുഷ്യർക്കെല്ലാം അവർക്ക് ദുരിത യാത്ര മാത്രം സമ്മാനിക്കുന്ന സ്ഥിതിയിലേക്ക് muvattupuzha പോയിട്ടുണ്ട്. കൂടുതൽ മികച്ച muvattupuzha എന്ന ആശയമൊക്കെ ജനങ്ങളോട് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു പോയ നിയമസഭാ സാമാജികനാവട്ടെ, ഇവിടെ നിന്ന് എലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള എം പി ആയിക്കൊള്ളട്ടെ, അവർ ഇത്തരം കാര്യങ്ങളിലൊന്നും യാതൊരു വിധത്തിലുമുള്ള ഇടപെടലും നടത്താത്തതിൻ്റെ പരിണിത ഫലമായി muvattupuzha ഏറെ പിന്നോട്ട് പോയി.
നിയോജക മണ്ഡലത്തിലെ റോഡുകളുടെ തകർച്ചയ്ക്ക് കാരണം കെ ആർ എഫ് ബി പൊതുമരാമത്ത് റോഡ് വിഭാഗം നാഷണൽ ഹൈവേ അധികാരികളാണെന്ന മട്ടിൽ പ്രചരണം നടത്തി തന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് എം എൽ എ ഒഴിവാകുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ഇക്കഴിഞ്ഞ നാല് വർഷത്തിനിടെ പുതിയതായി റോഡ് നിർമ്മാണത്തിനായി അനുവദിക്കപ്പെട്ടത് കേവലം പതിനഞ്ച് കോടി രൂപ മാത്രമാണെന്നും മുൻ എം എൽ എ എൽദോ എബ്രഹാം പറഞ്ഞു. News desk muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.